നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കശ്മീർ വിഷയം ചർച്ച ചെയ്യാൻ ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ Islamic Corporation O I C ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. സൗദി അറേബ്യയിൽ വെച്ച് ചർച്ച നടത്താൻ പുതിയ നിർണായക നീക്കം. ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയിലുണ്ടായ ഭിന്നത മുതലെടുത്ത് പാകിസ്ഥാൻ നടത്തിയ കരുനീക്കമാണ് കശ്മീർ വിഷയത്തിൽ പ്രത്യേക യോഗം വിളിച്ചുകൂട്ടാൻ സൗദിയെ പ്രേരിപ്പിച്ചത് എന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകരുടെ വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയെ മറികടന്ന് മലേഷ്യ ഇസ്ലാമിക രാജ്യങ്ങളുടെ പ്രത്യേകമായ ഒരു ഉച്ചകോടി വിളിച്ചിരുന്നു. ഇന്ത്യക്കെതിരെ നിലപാടെടുക്കുന്നതിൽ പ്രമുഖരാണ് മലേഷ്യക്കാർ. എന്നാൽ സൗദി അറേബ്യ അടക്കമുള്ള പല രാജ്യങ്ങളും ആ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ താല്പര്യരായിരുന്നില്ല, അവർ പങ്കെടുത്തതുമില്ല. ഇസ്ലാമിക രാജ്യങ്ങളുടെ പ്രത്യേക വിഷയങ്ങൾ ചർച്ച ചെയ്യാനെന്ന ആ പേരിൽ വിളിച്ച യോഗം ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയുമായി ബന്ധമില്ല എന്ന നിലപാടാണ് ഏറ്റവും ഒടുവിൽ സൗദി അറേബ്യ സ്വീകരിച്ചത്. മലേഷ്യ കൂടാതെ തുർക്കിയും ഇറാനും ഖത്തറും ഒക്കെ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇവയെല്ലാം തന്നെ സൗദിയുമായി ഇടഞ്ഞു നിൽക്കുന്ന രാജ്യങ്ങൾ തന്നെയാണ്. ഇന്തോനേഷ്യയും പാകിസ്ഥാനും ഒക്കെ ഉച്ചകോടിയിൽ ഉണ്ടാവുമെന്ന് നേരത്തെ തന്നെ മലേഷ്യയുടെ പ്രധാനമന്ത്രിയായ മഹാതിർ മുഹമ്മദ് അറിയിച്ചിരുന്നുവെങ്കിലും അവരാരും പ്രതിനിധികളായി ഉച്ചകോടിയിൽ എത്തിയില്ല. സൗദി അറേബ്യയുടെ സമ്മർദ്ദം മൂലമാണ് ഇരു രാഷ്ട്രങ്ങളും ഉച്ചകോടിയിൽ നിന്നും വിട്ടുനിന്നത് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇന്ത്യയുടെ ശക്തമായ ഒരു സുഹൃത്ത് തന്നെയായിരുന്നു സൗദി അറേബ്യ. ഇമ്രാൻഖാൻ യോഗത്തിനെത്തുമെന്ന് ആദ്യം അറിയിച്ചിരുന്നുവെങ്കിലും അവസാന നിമിഷം പിന്മാറുകയും ചെയ്തിരുന്നു. ഇമ്രാന്റെ പിന്മാറ്റം പാകിസ്ഥാനകത്ത് തന്നെ വലിയ വിമർശനമുണ്ടാക്കുകയും ചെയ്തിരുന്നു. മലേഷ്യൻ ഉച്ചകോടിയിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ വിട്ടുനിന്നതിനുമായി ബന്ധപ്പെട്ട വിഷയം അത് നന്ദി അറിയിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം സൗദിയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി Faisal bin Farhan Al Saud ഇസ്ലാമാബാദിലെത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുമായും വിദേശകാര്യമന്ത്രി ഷാ മെഹ്മൂദ് ഖുറേഷിയുമായി സൗദി വിദേശകാര്യമന്ത്രി നടത്തിയ കൂടിക്കാഴ്ചയിൽ കശ്മീർ വിഷയം ചർച്ച ചെയ്യാൻ പ്രത്യേകമായി യോഗം വിളിക്കണമെന്ന് പാകിസ്ഥാൻ സൗദിയോട് കർശനമായ ഒരു അഭിപ്രായം വെച്ചിരുന്നു. ഇത് പാകിസ്ഥാന്റെ ഒരു ഒത്തുകളി തന്നെയാണെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഈ ആവശ്യമാണ് ഇപ്പോൾ പ്രത്യേക ഉച്ചകോടി വിളിച്ചു ചേർക്കാം എന്ന് സൗദി അറേബ്യ സമ്മതിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെയും ഇതുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയ്ക്ക് മുൻപിൽ അവർ നിൽക്കാൻ, മുൻപന്തിയിൽ നിൽക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചുവെങ്കിലും ഒ ഐ സി പ്രതിനിധികളായ സൗദിയും യു എ ഇയും ഇന്ത്യൻ നിലപാടിനൊപ്പമായിരുന്നതിനാൽ തന്നെ ആ സംഭവമേ പാളിപ്പോയിരുന്നു. കശ്മീർ വിഷയത്തിൽ വിളിച്ചു ചേർക്കുന്ന യോഗത്തിൽ പൗരത്വ നിയമ ഭേദഗതിക്ക് ശേഷമുള്ള സാഹചര്യവും പാകിസ്ഥാൻ ഇതിനോടകം തന്നെ ചർച്ചയാക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന സൂചനയാണ് വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വിദേശ നയങ്ങളെല്ലാം തന്നെ അറിയിച്ചിരിക്കുകയാണ്. സൗദി അറേബ്യയും യു എ ഇയും ഇന്ത്യയുടെ ഉറ്റ സുഹൃത്ത് ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നിലപാടുകളിൽ ഒക്കെ ഇന്ത്യക്കോടൊപ്പം, പ്രത്യേകിച്ചും പൗരത്വ രജിസ്ട്രേഷനിലും ഇന്ത്യയോടൊപ്പം നിൽക്കും എന്ന സൂചനകൾ തന്നെയാണ്. എന്തായാലും പ്രവാസികൾ വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നതയിലേക്ക് പോകുമ്പോൾ ഈ വിഷയം ലഘൂകരിക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ ശ്രമം. കൂടുതൽ വാർത്തകൾ അറിയാൻ Pravasi Malayali എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.